പ്രതിഫലം നോക്കാതെ നന്മ ചെയ്യുന്ന ആളുകളെ നമ്മൾ മഹാന്മാരെന്നാണ് വിളിക്കേണ്ടത്. കയ്യിൽ പൈസ ഉണ്ടെങ്കിലും അതൊന്നും ഇറക്കാത്ത ആളുകളും ഉണ്ടാകും. എന്നാൽ ഉള്ള പൈസ വെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകളും ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ ചാരിറ്റിയുടെ പേരിൽ നിരവധി തട്ടിപ്പുകളൊക്കെ നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ചാരിറ്റിയുടെ പേരിലും സ്വന്തം കയ്യിൽ നിന്ന് പണമിറക്കിയും മനുഷ്യ അധ്വാനമൊക്കെ സ്വരൂപിച്ചുമൊക്കെ നിരവധി ആളുകളെ സഹായിക്കുന്ന നല്ലവരായ ധാരാളം മനുഷ്യന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട് ദാ ഇതുപോലെ സമാധാനത്തോടു കൂടി പോകുന്നത്. ഞാനൊരു ഫെമിനിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ജെൻഡർ എല്ലാം തുല്യമായി കൺസിഡർ ചെയ്യപ്പെടണം, ബയോളജിക്കൽ ഡിഫറൻസസുകൾ ഉണ്ടെങ്കിലും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ അവൾ വിധവയായതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ പബ്ലിക് ഫംഗ്ഷന് പങ്കെടുക്കുന്നതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുന്നതോ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചോ ഒന്നും ഞാൻ കമൻറ്റ് പറയാറില്ല. കാരണം അത് വ്യക്തിപരമായ ഒരു സ്ത്രീയുടെ നിർണയ അവകാശ പരിധിയിലുള്ളത് മാത്രമാണ്. അത് നമ്മൾ ആരും കടന്നു കയറേണ്ടുന്ന ഇടമല്ല. അത് അവർ മാത്രം തീരുമാനിക്കേണ്ട ഒന്നാണ്. അതിൽ ശരിയോ തെറ്റോ ചർച്ച ചെയ്യാൻ പോലും നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് തന്നെ രേണു സുധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ പലപ്പോഴുമൊക്കെ ആളുകൾ പല ഘട്ടത്തിലും അഭിപ്രായം പറയുകയും അവരെ സ്ലട്ട് ഷെയിം ചെയ്യുകയും ലൈംഗിക വൈകൃതത്തോടുകൂടി അവരെ പരിഹസിക്കുകയും അവരെ വളരെ വലിയ രീതിയിൽ ട്രോൾ ചെയ്യുമ്പോഴൊക്കെയും ഞാൻ അതിൽ നിന്നും മാറി നിന്നിട്ടേ ഉള്ളൂ. കാര്യം എനിക്ക് ആ വിഷയത്തിൽ അഭിപ്രായമില്ല. ഒരു സ്ത്രീയെന്നല്ല, ഒരു പുരുഷനെ ആയാൽ പോലും അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്യുകയും സമൂഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒന്നാണെങ്കിൽ അത് അവരുടെ ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ച് വിടണമെന്നും വിചാരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും Renu sudhi സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായപ്പോഴും നിശബ്ദമായി നിന്നിട്ടേ ഉള്ളൂ ഒരു മാധ്യമ പ്രവർത്തക എന്ന രീതിയിൽ. പക്ഷേ ഇതാ ഇപ്പോൾ നിങ്ങളോട് ഈ സംസാരിക്കുന്ന വേളയിൽ രേണു സുധിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. രേണു സുധിക്ക് വീട് നിർമ്മിച്ചു നൽകിയത് K H D E C എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. ഫിറോസ് എന്ന് പറയുന്ന വളരെയധികം മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയും ഒക്കെ ചേർന്നിട്ടാണ് രേണു സുധിക്ക് സുധി നിലയം എന്ന പേരിൽ ഒരു ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവിട്ടുകൊണ്ട് പൂർണ്ണമായും ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ചെറിയ ഭവനമൊന്നുമല്ല, എല്ലാ തരത്തിലും വൃത്തിയുള്ള ഒരുപാട് ഫർണിച്ചറുകളുള്ള എല്ലാ സംവിധാനങ്ങളുള്ള ഒരു വീടായിരുന്നു. ഈ ഘട്ടത്തിലാണ് സുധി നിലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളൊക്കെയും വരുന്നത്. ഈ സുധി നിലയത്തിൻ്റെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറുനാടൻ മലയാളിയുടെ സീനിയർ റിപ്പോർട്ടർ പീയൂഷ് ആർ എത്തുന്ന ഘട്ടത്തിലാണ് അതിന് ചുറ്റുമതിലില്ല എന്ന് പറയുകയും അങ്ങനെ മറുനാടൻ മലയാളി ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ ഈ ചുറ്റുമതിൽ നിർമ്മിക്കാൻ വേണ്ടി ഫിറോസിന് നൽകുന്നത്. മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചു മുൻപ് കൃത്യമായ വിശദീകരണം നൽകിയിട്ടുമുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകളെ ഞാൻ കടമെടുക്കുകയാണ്. ഇത് രേണു സുധിക്കല്ല, മറിച്ച് ഫിറോസ് എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ്റെ നിസ്വാർത്ഥമായ പ്രവർത്തനത്തിന് ഒരു കൈത്താങ്ങ് എന്ന രീതിയിലാണ് തങ്ങൾ നൽകിയതെന്ന്. ചുരുക്കി പറഞ്ഞാൽ നിരവധി ആളുകളുടെ പണം, നിരവധിയായ ആളുകളുടെ നിസ്വാർത്ഥമായ അധ്വാനം, മറുനാടൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ സമ്മാനം പോലെ അവർക്ക് ലഭ്യമായ തുകയും വെച്ച് മനോഹരമായൊരു വീട് അവർക്ക് ലഭ്യമാകുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവകാശം രേണു സുധിക്കോ രേണു സുധിയുടെ കുടുംബത്തിനോ ഇല്ല. മറിച്ച് സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൻ കിച്ചുവിനും രേണു സുധിയുടെ വിവാഹത്തിലൂടെ ഉള്ള രണ്ടാമത്തെ കുട്ടിയുടെയും ഓണർഷിപ്പിലാണ് ഈ വീടുള്ളത്.
എന്നാൽ കഴിഞ്ഞ ദിവസമാണ് വലിയൊരു വിവാദമുണ്ടാവുകയും Renu sudhi ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകുന്ന ഒരു ബൈറ്റിൽ വീട് മുഴുവനുമായും വീടിൻ്റെ ഒരു ഭാഗം മുഴുവനും ചോർന്നൊലിക്കുന്നു എന്നൊരു കമൻറ്റ് നൽകുകയും ചെയ്തു. രേണു സുധിയോട് വീടുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു അഭിമുഖത്തിൽ തുടരെയായി വന്നൊരു ചോദ്യമായിരുന്നില്ല അത്. വളരെ റാൻഡമായി അവർ പോകുന്ന വഴിക്ക് വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോരുന്നുണ്ട്, ഞാൻ അവിടെ ചോരുന്നുണ്ട്, ഇളയ മകൻ കിടക്കുന്ന മുറിയും ചോരുന്നുണ്ട് എന്ന് പറയുന്നു. നോക്കൂ, എന്ത് എന്തൊരു ഇൻറ്റൻഷനാണ് ആ ചോദ്യം ചോദിച്ച ആളുകൾക്ക് എന്നുള്ളത് നമ്മൾ അപ്പോൾ തന്നെ സംശയം ഉന്നയിച്ചിരുന്നു. എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ തങ്ങൾക്ക് ലഭിച്ച, ദാനമായി ലഭിച്ച ഒരു വീട്, ആ വീടിനെക്കുറിച്ച് ഇങ്ങനെ നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം വന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും Renu sudhi വീണ്ടും ചർച്ചയിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് കെ എച്ച് ഡി സിയുടെ ഫൗണ്ടറായ ഫിറോസുമായി marunadan malayalee ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത്. അതിൽ അദ്ദേഹം നിർണായകമായ ചില വിവരങ്ങൾ കൂടി നൽകുന്നുണ്ട്. രേണു സുധിക്ക് ഈ സംഘടന നിർമ്മിച്ചു നൽകിയ ഭവനം, ഈ ഭവനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു മോട്ടോർ കേടായാൽ ബൾബ് മാറ്റണമെങ്കിൽ, അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വർക്ക് ഏരിയ പണിയണമെങ്കിൽ, അവിടെ മോട്ടോർ കേട് വന്നാൽ ആ വീടിൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലും ഈ ആളുകളെ നിരന്തരമായി വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയാണ് രേണു സുധിയുടെ പിതാവ് എന്നാണ് ഫിറോസ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്കൊരു വീട് ലഭിക്കുന്നു, ആ വീടിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ലേ എന്നതാണ്. അതിനിടയ്ക്കാണ് സുധിയുടെ മകൻ കിച്ചുവിൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്ന തരത്തിൽ അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വരുന്നത്. ഇതിൻ്റെ ഭാഗമായി കട്ടിലിനടിയിൽ സുധിക്ക് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങളും അവാർഡുകളും ഫലകങ്ങളുമൊക്കെ ഒരു ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നു. ഇത്രയും വലിയൊരു വീട് കെട്ടിയിട്ട് അവിടെ ഒരു ഷെൽഫ് ഉണ്ടാക്കി ആ ഷെൽഫിലേക്ക് ഈ സാധനങ്ങൾ എടുത്തു വെക്കാൻ മാത്രം പക്വതയില്ലാത്ത ഒരാളാണോ Renu sudhi? ഒന്ന് ആലോചിച്ച് നോക്കുക, സുധിക്ക് വേണ്ടി ലഭിച്ചൊരു വീടാണ്. സ്വാഭാവികമായും അപ്പോഴും ആളുകൾ ചർച്ച ചെയ്തിരുന്നു, ആളുകൾ രേണു സുധിയെ വിമർശിച്ചിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ദാ ഇപ്പോൾ പറഞ്ഞ വീട് ചോർന്നൊലിക്കുന്നു എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അടുത്ത വിവാദവും ഉണ്ടാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിസ്വാർത്ഥമായി ഒരു മനുഷ്യൻ ഒരാളെ സഹായിക്കാനെത്തുന്നു. ആ ഘട്ടത്തിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആ വീട് ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ അതിനെതിരെ വരുന്നൊരു സാഹചര്യം. ഈ സുധിയുടെ ആദ്യ മകൻ, മൂത്ത മകൻ കിച്ചു ഉന്റെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോയ്ക്കകത്ത് വളരെ കൃത്യമായി മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ആ വീട് കൃത്യമായി അവർ മെയിൻ്റനൻസ് ഒന്നും ചെയ്യുന്നില്ല, വീട് വൃത്തിയായി സൂക്ഷിക്കുന്നില്ല, ബാത്റൂം അടക്കമുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വാഷ് ബേസിനോ കാര്യങ്ങളൊന്നും വൃത്തിയായി സൂക്ഷിക്കാത്തൊരു സാഹചര്യത്തിൽ ലോ മെയിൻ്റനൻസിലാണ് ആ വീട് പോകുന്നതെന്ന്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ അഭ്യൂഹങ്ങളും വിമർശനങ്ങളും ഉണ്ടാകുന്നതോടുകൂടി ഫിറോസ് വീണ്ടും ഫിറോസും ഫിറോസിൻ്റെ അയച്ച സംഘം രേണു സുധിയുടെ ഇപ്പോൾ താമസിക്കുന്ന സുധി നിലയത്തിലേക്ക് എത്തുകയും അവിടെ പരിശോധനകൾ നടത്തുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് ഇവിടെ ഞാൻ വായിക്കുകയാണ്. സുധി നിലയം സംബന്ധിച്ച കാര്യങ്ങളിൽ ഇന്നലെ മുതൽ ആ സൈറ്റ് നോക്കിയിരുന്ന സൂപ്പർവൈസർ സുധീർ, എഞ്ചിനീയർ മനോജ് എന്നിവരും അവിടെ സന്ദർശിക്കുകയും അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടുണ്ട്.
ശക്തമായ കാറ്റിൽ ഓട് ചെറുതായി നീങ്ങിയപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏത് കാറ്റ് വന്നാലും അത് സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്. രണ്ട്, ചാറ്റൽ ശീതൾ അടിക്കുന്ന ഒഴിവാക്കാൻ ഫ്രണ്ട് എലിവേഷനിൽ കൊടുത്ത ലൂവേഴ്സിൽ വെക്കാൻ ഗ്ലാസ് റെഡിയാക്കുന്നുണ്ട്. മുകളിൽ വെള്ളവും ഇലകളും മറ്റും കെട്ടിനിന്നും ഷെയ്ഡിൽ നിന്നും വെള്ളം തെറിച്ച് മുകളിൽ ചെയ്ത ജിപ്സം പ്ലാസ്റ്ററിംഗ് ശരിയാക്കാനും വാട്ടർ പ്രൂഫ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. വാഷ് ബേസൻ വീണു എന്ന് പറഞ്ഞത് അവിടെ പോയപ്പോൾ വാഷ് ബേസൻ പൊട്ടിയതായോ മറ്റോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്രൂവൽ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്നും നികുതി അടച്ചു കഴിഞ്ഞ് റെസീറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, വില്ലേജിൽ വൺ ടൈം ടാക്സ് എന്നിവ അടച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്യുന്നതാണ്. കൂടാതെ ഇന്ന് അപ്രതീക്ഷിതമായി ഫ്ലവേഴ്സ് ടിവിയുടെ ഭാഗത്തുനിന്നും ഒരു ഇടപെടലുണ്ടായിരുന്നു. അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുകയും കൂടാതെ തുടർന്നുള്ള മെയിൻ്റനൻസ് അവർ സ്വന്തമായി ചെയ്യണമെന്നും ഇത് സംബന്ധിച്ചൊരു ഇൻ്റർവ്യൂ കൊടുക്കാൻ പാടില്ല എന്നും അവരോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ഏറ്റവും ഒടുക്കം ഫിറോസ് പറയുന്നൊരു ഭാഗമുണ്ട്. ഇന്നലെ മുതൽ എന്നെ വിളിച്ച് ഇൻ്റർവ്യൂ ആവശ്യപ്പെട്ടവരോട് ഒരു ഇൻ്റർവ്യൂ തന്നത് അതിൻ്റെ അടിയിൽ വിധവയായ ഒരു സ്ത്രീയെ സൈബർ ബുള്ളിങ്ങിന് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മഹാനായ ഒരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും ഒരു വ്യക്തിയെ സൈബർ ബുള്ളിങ്ങിന് ഇരയാക്കി വിടാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രേണു സുധിയുമായിട്ടുള്ള വിമർശനങ്ങളിൽ മിതമായ വിമർശനങ്ങൾ അല്ലെങ്കിൽ സക്രിയമായ വിമർശനങ്ങൾ മാത്രമാണ് നമ്മളും ചെയ്യുന്നുള്ളൂ. പക്ഷേ രേണു സുധിയോട് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഒരു വീട് ലഭിക്കുന്നു. ഒരു വീട് എന്ന് പറയുന്നത് ഒരു ആയുസിൻ്റെ സ്വപ്നമാണ്. അങ്ങനെ ഒരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് കലാകാരനായ സുധിയുടെ പേരിലാണ്. ആ സുധിയുടെ വീട്ടിൽ സുധിയുടെ മക്കളുടെ അവകാശത്തിലാണ് ആ വീടുള്ളത്. നിങ്ങൾ നിരന്തരമായി ഓൺലൈൻ ചാനലുകളിലൊക്കെ പറയാറുണ്ട്. പക്ഷേ ഫിറോസ് ഇന്നലെ അഭിമുഖത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് മെയിൻ്റനൻസ്, അതായത് ബൾബ് മാറ്റാനും മോട്ടോർ മാറ്റാനും ഫാൻ ഇടാനും ഒക്കെ നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നില്ല, അല്ലെങ്കിൽ പ്രോപ്പർ മെയിൻ്റനൻസ് നിങ്ങൾ നടത്തിയില്ലെങ്കിൽ ഞങ്ങളത് ഓൺലൈനിലായിട്ട് ആവശ്യപ്പെടും, അത് നിങ്ങൾക്ക് തന്നെ ദോഷമാണെന്ന് ഭീഷണി സ്വരത്തിൽ രേണു സുധിയുടെ അച്ഛനൊക്കെ സംസാരിച്ചു എന്ന് ഫിറോസ് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല Renu sudhi. നമുക്ക് ലഭിക്കുന്ന ഒരു വീട് അത് വൃത്തിയായി സൂക്ഷിക്കുക. അതിന്മേൽ മറ്റെന്തെങ്കിലും പണികൾ വന്നാൽ അത് കൃത്യമായി മെയിൻ്റനൻസ് നടത്താനുള്ള ഉത്തരവാദിത്തം പ്രാഥമികമായി നിങ്ങൾക്ക് മാത്രമാണ്. ഇനി ആരെങ്കിലും മറ്റൊരാൾക്ക് സഹായം ചെയ്യുമ്പോൾ ഇനിയൊന്ന് പേടിക്കും. ഫിറോസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഇനി ഞങ്ങൾ അങ്ങനെ ഒരു സഹായം ചെയ്യില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയധികം പഴി കേൾക്കേണ്ടി വരുന്നൊരു അവസ്ഥയിലേക്ക് സഹായം ചെയ്യാനുള്ള ഒരാളുടെ മനസ്സുകൂടി ഇല്ലാതെയാവുകയാണ്. അത് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ സാധിക്കില്ല, അത്രയധികം മടുത്തു പോയിട്ടായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഒരു ചെറിയ പെൺകുട്ടിയല്ല, പ്രായമുള്ളൊരു സ്ത്രീയാണ്. അതിൻ്റെ വിവേകവും പക്വതയും നിങ്ങളുടെ സംസാരങ്ങളിൽ ഇനിയെങ്കിലും വേണം. സാധാരണക്കാരായ ഒരുപാട് ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ആ വീട്. അത് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ടെന്നറിയാം. പക്ഷേ ഏതെങ്കിലും ഒരു പബ്ലിക് സ്റ്റണ്ടിൻ്റെ ഭാഗമായാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് മോശമാണെന്ന് മാത്രമല്ല, ഏറ്റവും ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത് ഓൺലൈൻ പപ്രാസി മീഡിയകളൊക്കെ ഇത് വലിയ രീതിയിൽ ആഘോഷിക്കും. അത് നിങ്ങൾക്കറിയാത്ത കാര്യമല്ല. അവരിനി നിങ്ങളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരമുള്ള ഇടപെടലുകളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.